Hello, Bigg Boss Malayalam season 7 ഈ ദിവസത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന നവംബർ ഒക്ടോബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരിൽ ശക്തരായ 7 മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് റിസൾട്ട് അറിയാൻ എല്ലാവരും ഏറെ ആകാംക്ഷയോടെ തന്നെയായിരുന്നു കാത്തിരുന്നത്. ഫൈനലി ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ വോട്ടിംഗ് റിസൾട്ട് പുറത്തുവരുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുകളുമായി ഒന്നാം സ്ഥാനം തുടരുന്നത് അനുമോളാണ്. രണ്ടാം സ്ഥാനം അനീഷ്, മൂന്നാം സ്ഥാനം ഷാൻവാസ്, നാലാം സ്ഥാനം ആദില, അഞ്ചാം സ്ഥാനം അക്ബർ, ആറാം സ്ഥാനം നവീൻ, ഏഴാം സ്ഥാനം സാബ്മാൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വോട്ടിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുകയാണ്. കാത്തിരിക്കാം നമുക്ക് വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് റിസൾട്ടിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേഷൻ കിട്ടുന്നവരെ നമുക്ക് കാത്തിരിക്കാം. ബൈ.